അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. രാവിലത്തെ പണികൾ ഏകദേശം എന്ന് പറഞ്ഞാൽ അടുപ്പത്തുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മിന്നൂസിന് നേരത്തെ പോകണമെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കൊണ്ടൊന്നും ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി. ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ വന്നാൽ നമ്മളെ ടൈം പോകും കേട്ടോ. അപ്പോൾ പിന്നെ കരുതിയ സമയത്തേക്കാവില്ല. അപ്പോൾ ഈ ഒരു ടൈമെന്ന് പറയുന്നത് എത്ര? ഏഴ് അഞ്ച്. അപ്പോഴത്തേക്കോളം ചായകുടിയൊക്കെ കഴിഞ്ഞോളം മാറ്റാനായിട്ട് പോയിട്ടോ. നേരത്തെ ട്യൂഷൻ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഓൾ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കൊണ്ടു. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് കഴിക്കാൻ കുറച്ച് സമയം വേണം കേട്ടോ. പതുക്കെ ആക്കും പോലെ ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല ടൈം എടുക്കും. അതിന് ചടപടയെന്ന് പറഞ്ഞുകൊണ്ട് കുടിച്ച് പോവുകയാണെങ്കിൽ ഓളൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഇന്ന് ചപ്പാത്തി ചിക്കൻ കറി കേട്ടോ നമുക്കുള്ളത്. ചിക്കൻ കറി നമ്മൾ തലേന്ന് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചപ്പാത്തി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ആ ചപ്പാത്തി നമ്മളൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് വേണ്ടി ചുട്ടു. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ രാവിലത്തെ പണികൾ ഏകദേശം എന്ന് പറഞ്ഞാൽ മതി എന്തായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താ നമ്മൾ പോയിട്ട് പിന്നെ മുറ്റമൊന്നും അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ മുറ്റമൊക്കെ അടിച്ച് വാരി, മുറ്റം ഫ്രണ്ട് ഏരിയ മാത്രം അങ്ങനെ അടിച്ച് പോന്നിക്കാണ്, ബാക്കൊക്കെ പോയിട്ടില്ല കേട്ടോ. അത് നമുക്ക് ഇനി വരുന്ന ഒഴിവ് ദിവസങ്ങൾ ശനി ഞായർ ആ ദിവസങ്ങളിൽ നോക്കാൻ കരുതി. പിന്നെ നമുക്ക് ഓള് ഇറങ്ങി പോന്നിട്ട് വേണം എനിക്ക് ഉള്ളിൽ ക്ലീൻ ആക്കാൻ കേട്ടോ. നല്ലപോലെ മാറാല ഒടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഗതി അതോ ഗതിയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ഉണ്ടതാ ചിയാ സീഡ് ഡ്രിങ്ക് കുടിക്കണം കേട്ടോ. അടക്കൊക്കുക ഇതവിടെ ഉണ്ട്, ഇവിടെ ദൈവം അതിൻ്റെ അതുമേ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയൊരു മറ്റേ മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ അതാ അര മണിക്കൂറോടെ നമുക്ക് നമ്മളെ റൂം ക്ലീനാക്കി അടിച്ചു വാരി തുടച്ച് സെറ്റാക്കി വെക്കണം കേട്ടോ. അതാണ് നമ്മുടെ അന്നത്തെ പ്ലാൻ. അപ്പോൾ ഓക്കെ കേട്ടോ.
ആ ഒരു മൂന്ന് ചപ്പാത്തി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് തന്നെ ഉള്ളൂ കേട്ടോ അവൾ കഴിക്കുക. ഓക്കെ, നമുക്ക് രാത്രിക്കത്തേക്കും ആക്കാമല്ലോ. ഇത് ഉള്ളിവടേൻ്റെതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എണ്ണയിലിട്ട് വറുത്ത് കോരുന്നില്ല, ഇതാ അതിവിടെ ഇങ്ങനെ ഇതാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓഫാക്കട്ടെ. പണിതാ നമ്മളെ റൂമിലാണ് കേട്ടോ. റൂമൊന്ന് തട്ടിക്കൊട്ടണം, ജനാലകളൊക്കെ ഒന്ന് തുടക്കണം, അങ്ങനെയുള്ള പണികൾ കേട്ടോ. കബോർഡ് ശരിയാക്കായിട്ട് കട്ടായിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കണം കേട്ടോ ഇനി ശനി ഞായർ ദിവസങ്ങളിൽ. അപ്പോൾ നമ്മൾ പാത്തുതാ ഒരുങ്ങിയിട്ടാണ് പോവാനായിട്ട്. അത് നമ്മൾ മാറാലൊക്കെ തട്ടിക്കൊട്ടിട്ട് കേട്ടോ. അവിടെയൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട്, ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരുന്നപ്പോൾ അങ്ങനെ വെച്ച സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റണം. അത് ഞാൻ റൂം ഈ വിരിയാളൊക്കെ ഒന്ന് എടുത്ത് മാറ്റട്ടെ കേട്ടോ. പോവാനായിട്ട് ഇജ്ജ് പോയിട്ട് വേണം ചൂടൊന്നും തട്ടിക്കൊട്ടാനേ. എളുപ്പം പോ. നേരത്തെ നേരത്തെ പറഞ്ഞ എന്നത്തെ സമയമായല്ലോ.
എന്ത് ഞാൻ എന്നെ ഇരുപത്തഞ്ചിലെ പോക്കുന്ന കാലാവുന്നുള്ളൂ.
അപ്പം അങ്ങനെതാ അവള് പോവാനായിട്ട് ഒരുങ്ങിട്ടോ. ബാഗ് എടുത്ത് പുറത്തേക്ക് വെക്കട്ടോ. മാറാലായി അതായി ഇതായി എന്ന് പറയത്തേ. അതെന്തിനാ? ഏ
വെറുതെ.
വെറുതെ എന്തിനാ ചില്ലറ പൈസ എടുത്ത് പോണേ?
എനിക്ക് ചിലപ്പോ കാപ്പൊക്കെ പോകാൻ തോന്നിയാലോ.
ആ അന്നെ ഞാനൊന്നാണ് പോയിപ്പിച്ചോ. എൻ്റെ അടുത്ത് പ
അതിനാണ് എന്റെ അടുത്ത് ഈ പൈസ.
എൻ്റെ അടുത്ത് പൈസ തരാൻ എൻ്റെ അടുത്ത് പൈസ തരാൻ പറ്റൂല. അപ്പോൾ ഇജ്ജറിയാതെ തടി തപ്പും. അപ്പം അങ്ങനെ ഞാനേ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അതാ നമ്മൾ ഫുൾ കവർ ചെയ്ത് കണ്ട് ഇറങ്ങിട്ടോ. അപ്പം ഇനി സമയം പോലെ തട്ടിക്കൊട്ടൽ ചെയ്യാൻ കരുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് മാറാല തട്ടൽ മാത്രം അടിച്ചൂരി അങ്ങനെ ഇട്ട് പോകും. അങ്ങനെയൊക്കെ ഉണ്ട്. സമയത്തിന് അനുസരിച്ചുള്ളൂ കേട്ടോ വർക്ക് എടുക്കുക. അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങിയേക്കട്ടെ കേട്ടോ. അപ്പം അത് പോവുക. ഓക്കെ, വലൈക്കും അസ്സലാം. എട്ടേകാലായിട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഞാനിവിടെ നമ്മളെ റൂം ജനവാതിലും എല്ലാം അടിച്ച് വൃത്തിയാക്കി തൊട്ടച്ച് കഴിഞ്ഞിട്ടാ. പിന്നെ നമ്മൾ ആ ജനൽമ ഇട്ടിട്ടുണ്ടായിരുന്ന വിരികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അലക്കിയിട്ട് കേട്ടോ. പിന്നെ ഇവിടെ തുടച്ചു എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഇനിയുള്ള പണി എന്താ വെച്ചാൽ നമുക്ക് ചായ കുടിച്ചാൽ കേട്ടോ. സമയം വൈകി ചായ കുടിച്ച് മേലൊന്ന് കഴുകിയിട്ട് നമുക്ക് പോകാനായിട്ട് ഒരുങ്ങണം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ജനലൊക്കെ എന്താ ക്ലോസ് ചെയ്യാം. കുറച്ച് സമയം നല്ലൊരു വായു ഇതിൻ്റെ ഉള്ളിൽ കടന്നോട്ടെ ചെയ്തിട്ട് നമ്മളെപ്പോഴും അധിക ദിവസങ്ങളിലും തുറന്നിടും കേട്ടോ ജനൽവാതിലുകൾ. അപ്പോൾ അങ്ങനെ ഇനി എന്താ, ഇനി നമുക്ക് ചായ കുടിച്ചാൽ പോകണം. ചായ കുടിച്ചണം, ഒരുങ്ങണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതാ ഞാൻ ചായ കുടിച്ചാനിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ഉള്ളിവട ഉണ്ട് കേട്ടോ, ചായക്ക് കൊടുന്നേനും. അപ്പം അങ്ങനെ അതുമുണ്ട്.
ചിക്കനും ചപ്പാത്തിയും അടിക്കട്ടെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മേലെ ഇരിക്കാണ്ട് ഒരുങ്ങാനായിട്ട്. ഓൻ്റെ ഓൻ്റെ ഒരുക്കമൊക്കെ. അങ്ങനെ ദാ സ്കൂളിലെത്തിട്ടോ. സ്കൂളിലെത്തിയെന്ന് പറഞ്ഞാലേ നമുക്ക് കുറച്ച് നേരം വൈകിട്ടോ. അപ്പോൾ പിന്നെ പോരുന്ന വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തില്ല, അർജൻറ്റായിട്ട് അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പം ഞാനും എൻ്റെ മക്കളും ഇതാ ഇന്ന് എലക്ഷൻ്റെ ലീവിൻ്റെ സംഭവമായതുകൊണ്ട് കുട്ടികൾ കുറച്ച് കുറവാട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ക്ലാസ് എടുക്കും അല്ലേ മക്കളെ? അങ്ങനെയല്ലേ? ഓക്കെ.
അങ്ങനെ ഇതാ നമ്മളെ സ്കൂളേ ഇന്ന് നേരത്തെ വിട്ടിട്ടോ, ഉച്ചയായപ്പോഴത്തേക്ക് വിട്ടു. അപ്പോൾ ഞാനിതാ വൈകും ഇപ്പം മഴ അസറ് വാങ്ങി കൊടുത്തു കേട്ടോ. ഞാനിപ്പോൾ കുളിച്ച് നമ്മളെ കുറച്ച് ഡ്രസ്സുകൾ കാര്യങ്ങൾ എടുത്ത് വെക്കാണ്ട് കബോർഡുകൾ ശരിയാക്കാണ്ട് അതിനൊന്ന് സമയമുണ്ടോയെന്ന് ഉറപ്പില്ല കേട്ടോ. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവ് കിട്ടണത് പോലെ എടുക്കണമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കാം കേട്ടോ. എന്താ ഉള്ളിവട ചായ. അപ്പം ഞാനത് കൂടെ കുടിച്ചിട്ട് ബാക്കിയുള്ള പണികൾ തിരിയട്ടെ. മിന്നു വന്നിട്ടില്ല കേട്ടോ. അവൾക്കൊന്ന് നാല് മണി വരെ ട്യൂഷനിലെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടുള്ളൂ ആൾ വരിക. അപ്പോൾ ഓക്കെ.